UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ Sheikh Mohammed bin Rashid Al Maktoum Etihad Rail passenger ട്രെയിനിൽ ആദ്യ യാത്ര ചെയ്തു. ദുബായിൽ നിന്നും ഫുജൈറയിലേക്കാണ് യാത്ര ചെയ്തത്. UAEയുടെ ഗതാഗത ചരിത്രത്തിൽ പുതിയ അധ്യായം കുറിച്ചായിരുന്നു യാത്ര. അതേസമയം പാസഞ്ചർ സർവീസ് 2026 മുതൽ പൊതുജനങ്ങൾക്കായി പ്രവർത്തനം ആരംഭിക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UAE എന്ന രാജ്യത്തിന്റെ കിഴക്ക് ഫുജൈറ മുതൽ പടിഞ്ഞാറ് അൽ സില വരെ 11 പ്രധാന നഗരങ്ങളെയും പ്രദേശങ്ങളെയും ബന്ധിപ്പിച്ച റെയിൽ പദ്ധതിയാണിത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരി കൂടിയായ ഷെയ്ഖ് മുഹമ്മദ് ദുബായിൽ നിന്നും UAEയുടെ വടക്കൻ നഗരമായ ഫുജൈറ വരെയാണ് യാത്ര ചെയ്തത്. ഒരു മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗത്തിലോടുന്ന ട്രെയിനുകൾ 2026 വർഷം സർവീസ് ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പാസഞ്ചർ ട്രെയിൻ 2030 വർഷത്തോടെ പ്രതിവർഷം 36 ദശലക്ഷം യാത്രക്കാരെ ലക്ഷ്യമിടുന്നു. അതേസമയം UAEയുടെ ദേശീയ പദ്ധതികളിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണെന്ന് ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. ഒരു രാജ്യം അതിന്റെ ഭാവിക്ക് വേണ്ടി എല്ലാ ദിവസവും ഒരു പുതിയ ഇഷ്ടിക ചേർക്കുകയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഏകദേശം 900 കിലോമീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന എത്തിഹാദ് റെയിൽ ശൃംഖല UAEയിലെ 7 എമിറേറ്റുകളിലെ 11 നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് സർവീസ് നടത്തുക. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.